Pooram വിവാദം കത്തി നിൽക്കെ കേരളത്തിലെ ആദ്യ ആകാശപാത ഇന്നലെ തൃശൂരിൽ തുറന്നപ്പോഴും സുരേഷ് ഗോപിയെ ചൊല്ലി തന്നെയാണ് വിവാദമുയർന്നത്. കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ശക്തൻ നഗറിലെ ആകാശപാത ഉദ്ഘാടനത്തിന് തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ ക്ഷണിക്കാത്തത് സി പി എമ്മിന്റെ രാഷ്ട്രീയ പാപ്പരത്തം മൂലമാണെന്ന് ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar ആരോപിച്ചിരിക്കുകയാണ്. ശീതീകരിച്ച ആകാശപാത തൃശൂർക്കാർക്ക് സ്വന്തമായതിൽ കോർപ്പറേഷൻ ഇത് അഭിമാന നിമിഷമായി. പതിനൊന്ന് കോടി ചെലവിട്ട് നിരവധി ആരോപണങ്ങൾ മറികടന്നാണ് ആകാശപാത ഇന്നലെ നാടിന് സമർപ്പിച്ചത്. നാടമുറിച്ച് മന്ത്രി എം ബി രാജേഷ് ശീതീകരിച്ച ആകാശപാതയിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു. മന്ത്രി കെ രാജൻ ലിഫ്റ്റ് ശൃംഖലയുടെയും ആകാശപാതയുടെ സൗരോർജ പാനലിന്റെയും പ്രവർത്തനോദ്ഘാടനം നടത്തി. P Balachandran M L A C C T വിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ആകാശപാതയിൽ ആദ്യം കയറാനും സെൽഫി എടുക്കാനും വലിയ തിരക്കായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ പ്രോട്ടോകോൾ പ്രകാരം സംസ്ഥാന മന്ത്രിയേക്കാൾ മുകളിലാണ് കേന്ദ്രമന്ത്രിയുടെ സ്ഥാനം. പക്ഷേ പ്രോട്ടോകോൾ ലംഘിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഒഴിവാക്കി സംസ്ഥാന മന്ത്രി എം ബി രാജേഷിനെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. സുരേഷ് ഗോപിയുടെ സൗകര്യം പോലും ചോദിക്കാതെ മുഖ്യാതിഥിയായി നോട്ടീസിൽ ഉൾപ്പെടുത്തിയത് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്നും ബി ജെ പി ആരോപിച്ചു.